Welcome back to. ഈ nendrapzham കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് nendrapzham കൊണ്ട് എന്തോ ഉണ്ടാക്കിയേക്കുന്നതാണെന്ന്. എന്തോ അല്ലാട്ടോ, nendrapzham വെച്ചിട്ടുള്ള ഒരു നല്ലൊരു nendrapzham പൊരിയലാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോ പൊരിയൽ എന്ന് പറയുമ്പോ ഞങ്ങളിവിടെ പറയുന്ന ഒരു ഇതാണ്. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും കേട്ടോ. ആ അപ്പൊ അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമുക്ക് ഇത് nalumanipalaharamമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്നാക്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് nendrapzhamമാണ് എടുത്തേക്കണത്. അത്യാവശ്യം പാകമായിട്ടുള്ള പഴമാണ്. അത് ഇനി നല്ല പോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക, തൊലി കളഞ്ഞിട്ട് കേട്ടോ. അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഒന്ന് കൈകൊണ്ട് കുഴക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഫോക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഇനി ഇതിങ്ങനെ പറ്റില്ല എന്നാണെങ്കിൽ ഒന്ന് ജാറിലിട്ടിട്ട് ഒന്ന് ഒരൊറ്റ അടി അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ നല്ലപോലെ എല്ലാം കൂടി ഉടഞ്ഞു കിട്ടും. അതിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മൈദയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇനി ഒരു പിടി മാത്രം എടുത്താൽ മതി തേങ്ങ. തേങ്ങ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂണോളം വരുന്ന പാലെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണോളം പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് നല്ല പോലെ കൈകൊണ്ട് തന്നെ ഇളക്കിയെടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പൊ നല്ലപോലെ ഇളക്കിയെടുക്കുക. അപ്പൊ ഇത്തിരി മെൽറ്റ് ആയിട്ടാണ് തോന്നുന്നെങ്കിൽ ഇത്തിരിയും കൂടി ഒന്ന് കട്ടി വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരിയും കൂടി മൈദ ഇതിൽ ചേർക്കാം കേട്ടോ. ഇനി അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത്തിരി കട്ടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ദേ നല്ല പോലെ എല്ലാ നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ ഉടയാത്ത ഇങ്ങനെ അത് കൈകൊണ്ടൊക്കെ തന്നെ ഉടച്ചെടുത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോഴാണ് ഞാൻ മറന്നത് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇട്ടോളൂ കേട്ടോ, ഞാൻ മറന്നതുകൊണ്ടാണ് പിന്നീട് ചേർത്തേക്കുന്നത്. അതും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഏകദേശം അപ്പൊ തന്നെ ഉണ്ടാക്കിയാ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ എടുത്ത് വെക്കൊന്നും വേണ്ട, അപ്പൊ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ചീനച്ചട്ടിയിൽ ഞാൻ ദേ ഓയിൽ ഒഴിക്കുകയാണ് കേട്ടോ. അത് നല്ല പോലെ ചൂടായി വന്നപ്പോ കൈ കൊണ്ട് തന്നെയാണ് ഇത് ഞാൻ കോരി ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ല പോലെ അപ്പുറം അപ്പുറം നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു nendrapzham കൊണ്ടുള്ള ഒരു പൊരിയലാണ് കേട്ടോ ഇത്. അപ്പൊ നല്ല അടിപൊളി ഒരു nalumanipalaharamമാണ് ഇത്. തേങ്ങയും നേന്ത്രപ്പഴവും എല്ലാം കൂടി വന്നപ്പോ ഒരു നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ഒരു പൊളി ഐറ്റം. അത് കഴിച്ചു നോക്കിയാൽ തന്നെ ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഞാൻ എന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് കാരണം വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ ഇത്തിരി ടേസ്റ്റ് കുറഞ്ഞാലും നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ കുട്ടികൾക്കായാലും വീട്ടിലുള്ള ആർക്കായാലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോ ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.